കൃഷിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പച്ചമുളക് കൃഷി രീതിയെക്കുറിച്ചാണ് പറയുന്നത്. അധികം സ്ഥലം ആവശ്യമില്ലാതെ തന്നെ നല്ല വിളവ് ലഭിക്കുന്ന രീതിയിൽ നമുക്ക് പച്ചമുളക് കൃഷി ചെയ്യാൻ സാധിക്കും. ശാസ്ത്രീയമായി കൃഷി ചെയ്താൽ നല്ല ലാഭം ലഭിക്കാവുന്ന ഒരു കൃഷിയാണ് പച്ചമുളകിൻ്റേത്. അനുഗ്രഹ, ഉജ്ജ്വല, ജ്വാലാസഖി, ജ്വാലാമുഖി തുടങ്ങി പലതരം ഇനങ്ങൾ പച്ചമുളകിലുണ്ട്. ഇതിൽ ഏറ്റവും വിളവ് തരുന്നതും നല്ല രീതിയിൽ വളരുന്നതും ഉജ്ജ്വലയാണ്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. നമ്മുടെ പോട്ടിംഗ് മിശ്രിതം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. പിന്നെ മണ്ണെടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നനവുള്ള മണ്ണ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ആദ്യം എന്നുള്ള കട്ടകളൊന്ന് നീക്കം ചെയ്യുന്നുണ്ട്. പച്ചമുളക് നമുക്ക് ഗ്രോ ബാഗിലായാലും ചട്ടിയിലായാലും തറയിലായാലും ഈവൻ നമുക്കൊരു വാട്ടർ ക്യാനിലായാലും നോർമൽ മിനറൽ വാട്ടർ വരുന്ന കുപ്പിയില്ലേ അതിലായാലും ചെയ്യാം. സ്ഥലമൊക്കെ കുറച്ച് മതി. വളരെ എളുപ്പത്തിൽ തന്നെ പച്ചമുളക് പിടിക്കുകയും ചെയ്യും. ഇനി ഞാൻ ആ മണ്ണിലേക്ക് ചേർത്തത് നമ്മുടെ ചകിരിച്ചോറാണ്. ചകിരിച്ചോറ് ഈർപ്പം നിലനിർത്താനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ചകിരിച്ചോറ് ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് എല്ലുപൊടിയാണ്. അത് വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതിയാകും. എല്ലുപൊടി വളർന്നു വരുന്നതനുസരിച്ച് നമ്മൾ ഏത് ചെടിയാണോ നടുന്നത്, അത് പച്ചമുളകല്ല ഏതായാലും ആ ഒരു പച്ചക്കറി വളർന്നു വരുന്നതിനനുസരിച്ച് മാത്രം എല്ലുപൊടി പിന്നീട് ചേർത്താൽ മതിയാകും. പിന്നെ ചേർക്കുന്നത് ചാണകപ്പൊടിയാണ്. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് നമ്മുടെ മണ്ണ് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നമ്മൾ തറയിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ തറയൊന്ന് കിളച്ച് ഈർപ്പം വരുന്ന രീതിയിൽ വെള്ളമൊക്കെ ഒന്ന് ചേർത്തതിന് ശേഷം കുറച്ച് ചാണകപ്പൊടി ഇട്ട് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കിയ ശേഷം ചെടി നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം ഞാനൊരു പോട്ടെടുത്തിട്ടുണ്ട്. അതിലെ ഹോളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അതിൻ്റെ അടിയിൽ വേണമെങ്കിൽ നമുക്ക് ഈ ചകിരി ഇടാം കേട്ടോ. ഞാൻ തൽക്കാലം ഇടുന്നില്ല, അങ്ങനെ വേണമെങ്കിലും ഇടാം. എന്നിട്ട് നമ്മുടെ ആ പോട്ടിംഗ് മിശ്രിതം അതിലോട്ടൊന്ന് തട്ടിക്കൊടുത്തിട്ട് നമ്മുടെ ചെടി പച്ചമുളകിൻ്റെ തൈ ഒന്ന് നട്ടു വയ്ക്കാം. ഞാൻ എടുത്തേക്കുന്നത് മാലിമുളകിൻ്റെ തൈയാണ്. മാലിമുളക് അഥവാ ഉണ്ടമുളക്, അതിൻ്റെ തൈയാണ്. നമുക്കൊന്ന് നടാം.
ഞാൻ ആ പഴയ മണ്ണ് ആദ്യമേ ഇടുന്നില്ല, വേര് മാത്രം പൊട്ടാണ്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് നട്ടു കൊടുക്കാം. ശേഷം നമുക്ക് ബാക്കി മണ്ണ് നമ്മുടെ പോട്ടിംഗ് മിശ്രിതം ഒന്ന് നിറച്ച് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് കംപ്ലീറ്റ്ലി ആ ചെടിയുടെ മുകൾ ഭാഗം വരെ നിറയ്ക്കാൻ പാടില്ല. ആ മുളക് തൈ വളർന്ന് വരുന്നത് അനുസരിച്ച് മാത്രമേ അത് നടാൻ പാടുള്ളൂ. പിന്നെ ഒരു നട്ട് ഒരു മൂന്ന് ദിവസത്തോളം തണലത്ത് തന്നെ മുളക് വയ്ക്കാൻ ശ്രമിക്കാം. ഞങ്ങൾ വീട്ടിൽ പിടിച്ച മുളകാണ് തൊട്ട് മുന്നേ കാണിച്ചത്. ഇനി വിത്ത് എങ്ങനെ ഇടാമെന്ന് നോക്കാം. ആദ്യം ഒരു ട്രേ എടുക്കുക. ഏത് ട്രേ ആയാലും കുഴപ്പമില്ല. അതിൽ കുറച്ച് ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ വിത്ത് വീതം ഞാൻ അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അമർത്തുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് അതിൻ്റെ മുകളിലും കുറച്ച് ചകിരിച്ചോറും കൂടെ ഇട്ടിട്ട് ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഒന്ന് സെറ്റാവും.
ഇതിനി ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആ വിത്ത് മുളച്ച് കിട്ടും.
ഇതൊരു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് മുളച്ച് വരും. മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ.
ഇനി ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ വളപ്രയോഗങ്ങളാണ് ഇതിന് ശേഷമുള്ളത്.
പിന്നെ ചെയ്യാവുന്നത് നമ്മുടെ സ്യൂഡോമോണസം, അത് ഒരു ടീസ്പൂൺ നല്ല രീതിയിൽ കലക്കി ഈ വിത്ത് ഒരു തുണിയിൽ പൊതിഞ്ഞ ശേഷം
അത് അടുത്ത വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം. പിന്നെ ഇതിൽ വരുന്ന രോഗങ്ങളെക്കുറിച്ച്. Thank you.
നമ്മുടെ ആ സ്യൂഡോമോണസ് ഇതിൻ്റെ ലായനിയിൽ ഇട്ട് വെച്ചിരുന്നാലും മുളക് തൈകൾ പെട്ടെന്ന് കിളുത്ത് വരും. ഒരു മാസമായാൽ മാത്രമേ മുളക് തൈകൾ മാറ്റി നടാനും പാടുള്ളൂ. ഇനി മുളക് തൈയിൽ ഉള്ളത് കുരുടിപ്പ്, മഞ്ഞളിപ്പ് മുതലായ ഒരുപാട് രോഗങ്ങളുണ്ട്. അതിനെപ്പറ്റി അടുത്ത വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം.